ചിക്കൻ കഴിച്ചതല്ല.
വേണോ? ഒന്നിട്ടാ മതി, വേണേ.
എനിക്കറിയാം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിത്തർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഡൽഹിയിലാണ് ഉള്ളത്. അപ്പോൾ ഡൽഹി വിവന്ത, അത് നമ്മുടെ താജ് ഹോട്ടലിന്റെ പ്രോപ്പർട്ടിയിലാണ്. അറിയാലോ, ഹാരിസ് ഖാൻ സ്പോൺസർ. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായ കുടിക്കണ സ്പെഷ്യൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പം മുട്ടക്കറി.
അറിയില്ല, എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് എന്തും ഫ്രീ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഫുള്ള് ഫ്രീ ആണ്. എങ്ങനെയെന്നൊന്നും അറിയില്ല, നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾ ഒരുമിച്ച് പോയി കാണുന്നതല്ലേ. ഞാനവിടെ ഫസ്റ്റ് പോയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് വീഡിയോ എടുക്കണേക്കാൾ നല്ലത് ഞാൻ നിങ്ങൾ ഒരുമിച്ച് പോണതല്ലേ. നാച്ചുറലല്ലേ നല്ലത്. നമുക്ക് എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം അല്ലേ?
ഇന്നിവിടെ ചൂടില്ല.
ഏഹ്?
ഇന്നിവിടെ ചൂടില്ല.
അത് രാവിലെ ആയതുകൊണ്ടടി അല്ലേ? ഇനി ഇവിടെ പിന്നെ നമുക്ക് അടിപൊളിയാട്ടോ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നറിയോ മോളെ? എവിടുക്കാം? രാവിലെ നേരം വെളുത്തെങ്കിലും. മോർണിംഗ്. ഞാനപ്പം പൈലറ്റ് ഉണ്ട് ഫുഡ് കഴിക്കാൻ. ജിൻസി, അപ്പൊ ജിൻസിനെ പിന്നെ ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇതൊക്കെ ഫ്രീ ആട്ടോ. ഇതൊക്കെ കഴിച്ച് തീർക്കൂലേ ജി? Good morning. പൊട്ടിക്കരുത് കേട്ടോ ദയവായിട്ട്. ദോശ, ഉത്തപ്പം, ഇതൊക്കെ അതിലെഴുതിക്കണതാ. ദോശ അല്ല, ഇത് എന്താ? ദോശ.
നോക്കാം.
ഏ?
എന്താ സാധനം നോക്കാം.
ഒരൊറ്റ സ്പൂണിട്ടായി.
ചിക്കൻ കഴിച്ചതല്ല.
വേണോ? ഒന്നിട്ടാ മതി, വേണേ.
ഇതെന്താ സാധനം എന്താ?
ഇന്ന് ഫുള്ള് ടേസ്റ്റ് നമ്മൾ നോക്കും. ക്ലോസ് ചെയ്യും.
ദോശ.
ഇനി ഇതിനടുത്ത് എന്താ കൊക്ക്?
എനിക്കറിയാം.
കറി വേണ്ട.
എന്ത് പരിപ്പാട്.
വേണോ? അതൊന്ന് പൊക്കിക്കോ. ആ, കുറച്ചിട്ടോ, കുറച്ച് മതി മതി കേട്ടോ.
ഇതൊക്കെ.
ഉപ്പുമാവിന്റെ സ്പെഷ്യൽ ആയിരിക്കും ഇവിടെ. പരിപ്പട ഉണ്ട്, ഉള്ളുവട വേണോ? അത് വേണ്ട, വേണ്ട. പരിപ്പട നാട്ടിലുള്ളത് കൊണ്ട് വേണ്ട. എന്നാ അതെന്താ പൊക്കിക്ക.
നമ്മളെ എന്താ സാധനോ?
ആ, സ്പെഷ്യൽ എന്താ നോക്കട്ടെ, നോക്കാം നമുക്ക്.
അല്ല, ഈ ചങ്ങായി തോന്നുന്നുണ്ട് ഫേവറേറ്റ്.
ഇനി വല്ല എന്തിന്റെലും മുട്ടയാണോ?
പാമ്പിന്.
വേണ്ടടി.
ആ, അവിടെ കണ്ട് ഞാനെടുത്ത് വെച്ചു.
വേണ്ട വേണ്ട, വാ. കുഴപ്പമില്ല, ഓപ്പൺ ചെയ്ത് നോക്ക്. എഗ്ഗ് എടുത്തേക്ക്.
ഇതോ?
ആ.
ഉപ്പത്.
എഗ്ഗാണത്. അതിൽ വെക്കണ്ട, അടുത്തെടുക്കാം നമുക്കൊന്ന്.
വേണ്ട, അത് വേണ്ട.
നല്ല പൊക്കി വെക്കണേ.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
രണ്ടെണ്ണം എടുത്തോ.
നോക്കോ, നല്ലുണ്ട്.
മതി. ഇതെന്താ അനക്ക് വേണമെങ്കിൽ കഴിച്ചോട്ടോ.
ഇത് വേണോ? മധുരാണ്.
പുഡിംഗ് ആണ് അതല്ലേ? ഇനി വേറെന്താണ്ട്? എന്നാ ഇതൊക്കെ ഇത് നമുക്ക് അടുത്തതിൽ കഴിക്കാം. അല്ല, ഇത് വേറെന്താ ഉണ്ട്? എന്നാ ഇനി
ഇത് മതി. ഇത് വെള്ളം എടുത്തത്.
അതല്ല, ചായ എടുക്കണ്ടേ? വാ. ഇതോ, നോ പ്രോബ്ലം. ഇതിൽ വേണോ ഇതിൽ വേണോ ചോദിക്കണം. ഇതിൽ വേണോ? അങ്ങനെ ജിൻസിൻ്റെ ആദ്യത്തെ അനുഭവമല്ലേ? എങ്ങനെ, അടിപൊളിയല്ലേ? Sugar added. Okay.
Sugar's there.
ആ, ഓക്കെ. ഗൈസ്, ഞങ്ങൾ അടുത്തെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തിന്? ഇത് ആദ്യം ഫ്രൂട്ട്സാണ് വേണ്ടത്.
ഇത് വേണോ ഈ സാധനം?
ഏത്? അനക്കല്ലേ ഇതുകൊണ്ട് ഉപ്പിലിട്ടൊക്കെ വേണ്ട.
ഇതൊക്കെ നല്ലതാ.
ഓ,
ഉപ്പിലിട്ടല്ല.
കേട്ടോ.
അതെന്താ ഇതില്ലേ?
എന്തത്?
സംഭവം സൈസാവില്ലേ സീന?
ഏത്?
സംഭവം.
ഞാൻ വായിക്കണോ? ഇതണ്ടേ? ഏ?
ചെല്ലു.
യെസ്, നമുക്ക് എന്തും കഴിക്കും, പക്ഷെ കഴിക്കാൻ വയ്ക്കണമെന്നുള്ളൂ. കഴിക്കാൻ വയ്ക്കണ ആരെങ്കിലൊക്കെ കൊണ്ടുവരണേ നമ്മള്. ഞാൻ പറയേ, സംഭവം എന്തും കഴിക്കും, പക്ഷെ കഴിക്കാൻ കഴിയുന്ന ആൾക്കാർ വേണമെന്ന് പറയും അല്ലേ? കഴിക്കാൻ അടുത്ത് നോക്കണ്ടേ? ഇതൊന്നും വിചാരിക്കണ്ട, മലയാളം അല്ലാത്തോണ്ട് നമുക്ക് എത്രയും കഴിക്കാം. അല്ലേ? പൈസ കൊടുത്തിട്ടല്ലേ. നമ്മളൊരു ഓംലെറ്റ് അടിക്കാനുള്ള പ്ലാൻ കേട്ടോ. എന്തിന് കുറവാണ് ഓംലെറ്റ്? ഓംലെറ്റ് ഈ ഓംലെറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എവിടേക്കാ കഴിക്കണതാവോ അല്ലേ?
അള്ളാ, എന്താ മോനെ കഴിച്ചത്?
മറ്റേ ഇതെടുത്താൽ എനിക്ക് ഒരു എഗ്ഗ് എടുത്തുണ്ടാ. ഇതെടുത്തോ.
പോയിന്റ് കാണായിക്ക്. പോയിന്റ് കാണാനായിരിക്കും.
ആയിരിക്കും, നോക്കാം.
നല്ലോണം അറിയാം. ഒന്നുകൂടി.
രണ്ട് എഗ്ഗ് എടുത്തോ. അത് കഴിഞ്ഞാൽ ഞാൻ നിർത്തും.
മതി, എന്നിട്ട് ഞാൻ അടി ഇട്ടിരിക്കുന്നത്.
ഇതൊക്കെ പൊട്ടു. രണ്ട് കോഴിമുട്ടി, ഓളൊരു ഓംലേറ്റോ അല്ലേ? പോരെ?
ലാസ്റ്റ്.
ലാസ്റ്റ്
ആ, ഇല്ല.
ഈ ലാസ്റ്റ് കേട്ടോ, ഒന്ന് തിന്നാൻ വെക്കണം. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? അങ്ങനെ അതും ചേർത്തിട്ടുണ്ട്. വെള്ളമാണ് നമ്മളെപ്പോഴും നല്ല കുടിക്കണ്ട, അറിയില്ല. എങ്ങനെയുണ്ട്? അപ്പോൾ ടാറ്റ ബൈ, പിന്നെ വരാം അല്ലേ?
ഇൻഷാ അല്ലാ അടുത്ത വീട്ടിൽ.
അല്ല, ബ്രെഡ് നമുക്ക്.